സമ്പത്ത് തേടിയല്ല, ശാന്തി തേടിയാണ് ഓരോ ഭക്തനും അലയുന്നത്. മനഃശാന്തിയും കുടുംബസുഖവുമുണ്ടെങ്കിൽ സമ്പത്തും കൂടി വരും. മനഃശാന്തിയും കുടുംബസുഖവും തേടിയലയുന്ന ഭക്തരെ വനത്തിനു നടുവിൽ പടിഞ്ഞാറും വനത്തിന് പുറത്ത് കിഴക്കും കാത്തിരിക്കുന്ന അമ്മയുണ്ട് പൊയിൽക്കാവിൽ. പടിഞ്ഞാറേക്കാവിലമ്മയും കിഴക്കേക്കാവിലമ്മയും. പടിഞ്ഞാറേക്കാവിൽ വനദുർഗാഭാവത്തിൽ ശാന്തസ്വരൂപിയായ അമ്മയുടെ മുന്നിൽ ദുഃഖങ്ങൾ ഇറക്കി വെച്ചു കഴിഞ്ഞാൽ പിന്നെ പോകേണ്ടത് കിഴക്കേക്കാവിലമ്മയുടെ അരികിലേക്കാണ്. അവിടുത്തെ ഭാവം ശാന്തമല്ല, സംഹാരമാണ്. ശത്രുവിനെ ജയിച്ചു കയറാൻ ഇവിടുത്തെ അമ്മ കൂടി അനുഗ്രഹിക്കുന്നതോടെ ഭക്തർ പരകോടി പുണ്യം നേടിയവരാകും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
ഇപ്പോൾ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റെട്ട് ദുർഗാലയത്തിൽ പറഞ്ഞ ദുർഗാ ഭഗവതി കുടികൊള്ളുന്ന സ്ഥലമാണ് ഈ പൊയിൽക്കാവ് എന്നുള്ളായ ഈ സ്ഥലം. അപ്പോൾ ആ സ്ഥലത്തിന് ഇവിടെയെല്ലാം അമ്മയായി, വലിയ അമ്മയായി ആ വന വനത്തിൽ താമസിക്കുന്നതുകൊണ്ട് വനദുർഗയായും ഈ ജലദുർഗയായും മഹിഷാസുരമർദ്ദിനിയായിട്ടും ഒക്കെ ആ ഭഗവതിക്ക് മഹാകാളി മഹാസരസ്വതി എല്ലായ ആ ഭാവം ആ ഭഗവതിക്കുണ്ടെന്നാണ് സ്വർണ്ണപ്രശ്നത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാവരും അനുഭവം. പടിഞ്ഞാറേക്കാവ് ദുർഗാ ഭഗവതിയായും കിഴക്കേക്കാവ് ഭദ്ര ഭദ്രേശ്വരിയായിട്ടും ഒക്കെയാണ് ഇവിടെ സങ്കല്പിക്കുന്നത് സങ്കല്പം. അപ്പോൾ ഭക്തന്മാരുടെ ഏതൊരുവിധ സങ്കട സങ്കടങ്ങളും അകറ്റി സർവ്വ അഭിഷ്ടങ്ങളും സാധിക്കാൻ ഈ രണ്ട് കാവിലെ അമ്മമാരും യഥാശക്തി അവർ പരിശ്ര കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ അനുഭവം ധാരാളം അങ്ങനെയുണ്ട്.
ജമദഗ്നി മഹർഷിയുടെ പുത്രനും പരമശിവന്റെ ശിഷ്യനും ഭാർഗവരാമനുമായ സാക്ഷാൽ ശ്രീ പരശുരാമൻ മഴുവെറിഞ്ഞ് സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത കരപ്രദേശമായ കേരളത്തെ വീണ്ടും കടലാക്രമിക്കാതിരിക്കാനാണ് തെക്ക് നിന്ന് വടക്കുവരെ നൂറ്റിയെട്ട് ശിവാലയങ്ങളും നൂറ്റിയെട്ട് ദുർഗാലയങ്ങളും ശ്രീ പരശുരാമൻ പ്രതിഷ്ഠിച്ചത്. നൂറ്റിയെട്ടിലെ പ്രധാന പരശുരാമ പ്രതിഷ്ഠയാണ് പടിഞ്ഞാറേക്കാവിലമ്മയുടേത്. പടിഞ്ഞാറോട്ട് ദർശനമായുള്ള അമ്മ സൂര്യാസ്തമനവും കിഴക്കോട്ട് ദർശനമായുള്ള അമ്മ സൂര്യോദയവും കാണുന്നു എന്ന പ്രത്യേകതയും ഇവിടെ മാത്രമുള്ളതാണ്.
ഈ ക്ഷേത്രത്തിനകത്ത് ഉള്ള ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്ന സമുദ്രത്തിന് അഭിമുഖമായിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. വളരെ അപൂർവമായി മാത്രമേ കേരളത്തിൽ ഇത്തരം പ്രതിഷ്ഠയുള്ളൂ. സമുദ്രതീരത്ത് നിന്ന് അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രത്തോട് അഭിമുഖമായിട്ടുള്ള പ്രതിഷ്ഠ. ഇവിടെയാണ് ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ആളുകൾ ആദ്യം എത്തിച്ചേരേണ്ടത് എന്നാണ് കണക്കാക്കുന്നത്. പക്ഷേ പൊതുവെ വാഹന ഗതാഗത സൗകര്യങ്ങളൊക്കെ തന്നെ കിഴക്കേക്കാവിന് സമീപത്തായതുകൊണ്ട് ആദ്യം ഭക്തരായിട്ടുള്ള ആളുകൾ, വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആ ക്ഷേത്രത്തിലാണ് പോവാറുള്ളത്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകേണ്ടത് എന്നുള്ളതാണ്.
അറുപത്തിയഞ്ചോളം ഏക്കറിൽ വ്യാപിച്ചു കിടന്ന രണ്ടു ക്ഷേത്രങ്ങൾ ഇന്ന് പതിനഞ്ച് ഏക്കറിൽ താഴെയെത്തി. പടിഞ്ഞാറേക്കാവിലമ്മ നിലവിൽ പതിമൂന്ന് ഏക്കർ വരുന്ന വനത്തിനു നടുവിലാണ് ഉപവിഷ്ടയായിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള മരങ്ങളും വള്ളിപ്പടർപ്പുകളും ഔഷധസസ്യങ്ങളും നിറഞ്ഞ ദേവിയുടെ മണ്ണിലേക്ക് കാലുകുത്തിയാൽ തന്നെ ലഭിക്കും ഭക്തൻ ആഗ്രഹിച്ച ശാന്തിയും സമാധാനവും. പടിഞ്ഞാറേ നടയിൽ വനദുർഗാദേവിക്ക് ഇടതുവശത്തായി ബ്രഹ്മരക്ഷസിന് സ്ഥാനമുണ്ട്. സകല ആപത്തുകളിൽ നിന്നും ഭക്തരുടെ രക്ഷയ്ക്കായുള്ള ദേവതാസങ്കല്പമാണ് ബ്രഹ്മരക്ഷസ്. ശ്രീകോവിലിന് അരികിലായി ഇടതുവശത്ത് ഒക്കത്ത് എന്ന സങ്കല്പത്തോടെ ഗണപതി ഭഗവാനും നാലമ്പലത്തിന് പുറത്തായി ദേവിയുടെ വാമഭാഗത്ത് നാഗപ്രതിഷ്ഠയാണ്. നാഗരാജാവ്, നാഗമാതാവ്, നാഗയക്ഷി എന്നീ സങ്കല്പത്തിലാണ് നാഗപ്രതിഷ്ഠ.
പരശുരാമൻ പ്രതിഷ്ഠിച്ചു എന്ന് കരുതുന്ന ഈ ക്ഷേത്രം നമ്മുടെ പഴയ റവന്യൂ രേഖകളിൽ അറിയപ്പെടുന്നത് മങ്ങാട്ടൂരമ്പലം എന്നാണ്. പിൽക്കാലത്തത് പൊയിൽക്കാവ്, പൊയിലും കാവും സംയോജിച്ചുണ്ടായ അല്ലെങ്കിൽ ഒത്തുചേർന്നുണ്ടായ ഒരു പ്രദേശമെന്ന നിലക്ക് പൊയിൽക്കാവ് എന്ന് പേര് വന്നെന്നും പൊയിൽക്കാവ് ഉണ്ടായി. ഈ കാവ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഏക്കറോളം വരുന്ന കാവാണ്. ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണിത്. കാലപ്പഴക്കം നിർണ്ണയിക്കാനാവാത്ത ഒട്ടു വളരെ മരങ്ങൾ ഇതിൻ്റെ നാനാഭാഗങ്ങളിലുമായിട്ട് കാണാം. ഔഷധ സസ്യങ്ങൾ, അങ്ങനെ നിരവധി ഒരു പ്രദേശത്തിന് ആവശ്യമായ സമ്പത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിൽ പ്രകൃതി ദുരന്തവും അതുപോലെ എന്താണ് നാടിന് ഒരുപാട് ശാപവും സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം മനുഷ്യൻ്റെ തന്നെ ഇടപെടലുകൾ കൊണ്ടുണ്ടാകുന്ന ഒരുപാട് ദുരന്തങ്ങൾക്ക് മുന്നിൽ അതിനെ അതിജീവിക്കാനുള്ള ഒരു വലിയ സമ്പാദ്യമായിട്ടാണ് ഈ നാട്ടുകാരിതിനെ നോക്കിക്കാണുന്നത്.
ഇവിടുത്തെ മറ്റൊരത്ഭുതം, ക്ഷേത്രാങ്കണത്തിലേക്ക് ഇരുമ്പോ ഇരുമ്പ് കൊണ്ടുള്ള ആയുധമോ പ്രവേശിക്കാൻ സാധിക്കില്ല. അതിനുള്ള കാരണം തന്നിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വൃക്ഷലതാദികൾക്ക് ഒരു നാശവും വരുത്താതിരിക്കാനുള്ള ഭഗവതിയുടെ കരുതലാണത്രേ. മാത്രമല്ല, വനത്തിന് നടുവിലായി കുളങ്ങളുമുണ്ട്. ദർശനത്തിന് എത്തുന്നവർക്ക് പടിഞ്ഞാറോ കിഴക്കോ വഴികളിലൂടെ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്താൻ സാധിക്കും. ഇവിടുത്തെ ഭഗവതി ഉത്സവത്തിന് ആറാടുന്നത് കടലിലാണെന്നതും അപൂർവത തന്നെ. തുലാം, കുംഭം, കർക്കിടകമാസ വാവ് ദിനങ്ങളിലും ഭഗവതി ആറാടുന്ന കടലിൽ ബലികർമ്മങ്ങൾ നടത്താനും ഭക്തരെത്തുന്നു.
ആറാട്ടുവഴിയിലെ നായാട്ടുതറയിലും ഉത്സവത്തിന് പൂജകൾ നടക്കുന്നു.
ഇവിടെ പ്രധാനമായിട്ടും ഏത് വഴിപാടും ഏതാ പ്രാധാന്യം ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാ വഴിപാടും വളരെ പ്രാധാന്യമാണ്. അപ്പോൾ നെയ്വിളക്ക്, തേങ്ങ മുട്ടറക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പടിഞ്ഞാറേക്കാവിൽ ഗണപതി, ദുർഗാ പരമേശ്വരി പ്രധാനമായിട്ടും, രക്ഷസ് വ്യാഴാഴ്ച ദിവസം രക്ഷസിൻ്റെ പാൽപ്പായസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നാഗത്തിൻ്റെ ആരാധന കാര്യങ്ങളൊക്കെ ഉണ്ട്. നാഗപ്രതിഷ്ഠയുണ്ട് പടിഞ്ഞാറേക്കാവിൽ. കിഴക്കേക്കാവിൽ ഘണ്ടാകർണ, ഭദ്രകാളി, ഘണ്ടാകർണൻ, ഇങ്ങനെയുള്ള അയ്യപ്പൻ ഒക്കെ ഉപദേവന്മാരായിട്ട് പ്രധാനമായിട്ടും കുടികൊള്ളുന്നുണ്ട്.
ഇനിയുള്ള വിശേഷങ്ങൾ കിഴക്കേക്കാവിലാണ്. പടിഞ്ഞാറേക്കാവിൽ വാളും ചിലമ്പുമില്ലെങ്കിൽ കിഴക്കേക്കാവിൽ മഹിഷാസുരവധം കഴിഞ്ഞ ഭാവത്തിലുള്ള പ്രതിഷ്ഠയായതുകൊണ്ടുതന്നെ വാളും ചിലമ്പും കോമരവുമെല്ലാം ഇവിടെ ഭക്തർക്ക് അനുഗ്രഹമാകും.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
ശ്രീകോവിലിൻ്റെ മുൻവശത്തുള്ള ഗോപുരം ശ്രീകോവിലിനേക്കാൾ ഉയർന്നു നിൽക്കുന്നതാണ് ഇവിടുത്തെ അത്ഭുതങ്ങളിൽ ഒന്ന്. അത്യപൂർവ ക്ഷേത്രത്തൂണുകളുടെ വിശേഷം ഇപ്രകാരമാണ്. മഹിഷാസുരവധം കഴിഞ്ഞെത്തിയ ജഗദംബികയുടെ ചൈതന്യം ശ്രീകോവിലിലേക്ക് ആവാഹിച്ചു. എന്നാൽ ആ ചൈതന്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ദേവീ ചൈതന്യത്തെ അകത്തുതന്നെ നിലനിർത്താൻ ശ്രീകോവിലിനേക്കാൾ ഉയരത്തിൽ മണിമണ്ഡപം നിർമ്മിച്ചു. ഇതിനെ താങ്ങി നിർത്തുന്ന നാല് മണിത്തൂണുകളും പന്ത്രണ്ട് ശക്തിസ്തൂപങ്ങളടക്കം പതിനാറ് സ്തംഭങ്ങളാണ് മണിമണ്ഡപത്തിൻ്റെ സവിശേഷത. ശില്പചാതുര്യം ആകർഷണീയം മാത്രമല്ല, അത്ഭുതവുമാണ് ഭക്തർക്ക്. ഇവിടുത്തെ അമ്മ ദേവിക്ക് ഉപദേവതകളായി വാമഭാഗത്ത് അയ്യപ്പനും ഘണ്ടാകർണനുമാണ്. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ബ്രഹ്മചര്യത്തിലിരിക്കുന്ന ഭാവത്തിലാണ് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. ജഗദംബികയുടെ സഹോദരഭാവത്തിലാണ് ഘണ്ടാകർണൻ. ക്ഷേത്ര രക്ഷക സങ്കല്പമായതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന ആദിവ്യാധികളിൽ നിന്ന് രക്ഷ നേടാൻ ഘണ്ടാകർണന് പന്തം, മലർനിവേദ്യം വഴിപാടായി സമർപ്പിച്ച് ഭക്തർക്ക് മുക്തി നേടാവുന്നതാണ്.
വളരെ ശാന്തമായ ഭാവത്തിൽ നിൽക്കുന്ന ഒന്നാണ് ഈ പടിഞ്ഞാറേക്കാവിലെ പ്രതിഷ്ഠയുടെ പ്രത്യേകതയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒരുവിധ ആയുധങ്ങളുമില്ലാതെ അനുഗ്രഹ വർഷത്തിനായി ആളുകളെ, ഭക്തരെ നോക്കിക്കാണുന്ന ഒരു ഒരു ഭാവമാണ് ഇവിടെയുള്ളത്. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് കിഴക്കേക്കാവിൽ ശൂലവും വാളും അതുപോലുള്ള ധാരിക വധത്തിന് വേണ്ടിയുള്ള ഒരു മുഖം അവിടെയാണ് കിഴക്കേക്കാവിൻ്റെ പ്രതിഷ്ഠയുടെ പ്രത്യേകതയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അവിടെ ദാരികവധം എന്ന് പറയുന്ന ഒരു ചടങ്ങ് വരെ നടക്കാറുണ്ട് ഉത്സവത്തോടനുബന്ധിച്ച്. പുലർച്ചെ ദാരികനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയുള്ള ദാരികനും ഭഗവതിയും കെട്ടിയിട്ടുള്ള ഒരു കെട്ടിയാട്ടം തന്നെ നടക്കാറുണ്ട്. അത് കുറുപ്പന്മാരാണ് സാധാരണ നിർവഹിക്കാറുള്ളത്. അപ്പോൾ അതും ഇതും തമ്മിൽ ഉള്ള ആ വ്യത്യാസം ആളുകൾക്ക് മനസ്സിലാകണമെങ്കിൽ പ്രത്യേകിച്ച് ഉത്സവകാലങ്ങളിൽ ഇവിടെ സന്ദർശനം നടത്തണം.
രണ്ടു കാവുകളിലെയും പ്രധാന വഴിപാട് തോറ്റവും നിത്യപൂജയുമാണ്. തോറ്റം വഴിപാട് പൂർത്തിയാക്കുന്നതോടെ നേർച്ചക്കാർക്ക് കോമരത്തിലൂടെ ദേവിയുടെ അരുളപ്പാടുണ്ടാകുന്നു. മൂലസ്ഥാനം പടിഞ്ഞാറേക്കാവായതിനാൽ ഭക്തർ ആദ്യം അനുഗ്രഹം തേടിയെത്തേണ്ടത് ഇവിടെയാണ്. ശേഷം കിഴക്കേക്കാവിൽ തൊഴുതാലേ കാര്യസിദ്ധി ലഭിക്കുകയുള്ളൂ. കാവിലമ്മമാരുടെ മഹോത്സവം മീനമാസത്തിലെ സംക്രമ ദിവസം കൊടിയേറ്റത്തോടെയാണ് ആരംഭിക്കുന്നത്. പതിനായിരക്കണക്കിന് ഭക്തർ അമ്മയുടെ തിരുനടയിലേക്ക് കുംഭം ഇരുപത്തൊമ്പത് മുതൽ മീനം അഞ്ച് വരെ ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കും. അവസാന ദിവസം മാത്രം പടിഞ്ഞാറേക്കാവിലമ്മ സമുദ്രത്തിൽ ആറാട്ടിന് പോകുമ്പോൾ കിഴക്കേക്കാവിലമ്മക്ക് ആറാട്ടുകടവിൽ ഉത്സവ ദിവസങ്ങളിലെല്ലാം കുളിച്ചാറാട്ടുണ്ട്. ദാരികാവധവും ഗുരുതിയും കോലം വെട്ടും ഉത്സവ ദിവസങ്ങളിൽ നടക്കുന്നു. ഒപ്പം അഞ്ചാനകളും കുടമാറ്റവും വെടിക്കെട്ടുമെല്ലാമായി പൊടി പൂരമാക്കും ഇവിടുത്തെ ഉത്സവം ഭക്തർ. മാത്രമല്ല, നവരാത്രിയിലെ ഒൻപത് ദിനങ്ങളും ഇവിടെ ആഘോഷം തന്നെയാണ്. മഹാനവമി നാളിൽ വിദ്യാരംഭവും നടക്കുന്നു. വിവാഹം, ചോറൂണ് തുടങ്ങിയ കർമ്മങ്ങൾക്കും ദേവി സാക്ഷിയായി അനുഗ്രഹം നേരുന്നു. കണ്ണൂർ കരുമാരത്തില്ലത്തുകാർക്കാണ് താന്ത്രികാവകാശം. നിലവിലെ തന്ത്രി പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ്. പടിഞ്ഞാറേക്കാവിൽ മേൽശാന്തിയായി നീലേശ്വരം പട്ടേന താമരശ്ശേരിയില്ലത്ത് പുരുഷോത്തമൻ നമ്പൂതിരിയും കിഴക്കേക്കാവിലെ മേൽശാന്തി ചാത്തമംഗലം കോരമ്പറ്റ ഇല്ലത്ത് നാരായണൻ നമ്പൂതിരിയുമാണ്.
ഇവിടെ പ്രധാനമായിട്ടും തോറ്റം ചെയ്യുക എന്നുള്ളതാണ്. അതിന് കുറുപ്പ് വന്ന് അരുളപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് തോറ്റങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. രണ്ട് കാവിലും തോറ്റം ഉണ്ട്. അപ്പോൾ പടിഞ്ഞാറേക്കാവ് ദുർഗാഭഗവതി ആയതുകൊണ്ട് ആയുധം അവിടെ കയ്യാ കൈയാളുന്നില്ല എന്നേ ഉള്ളൂ. ഭദ്രേശ്വരിയായിട്ട് ഇവിടെ കിഴക്കേക്കാവിൽ ആയുധം കൊണ്ട് ഇത് അരുളപ്പാടും കാര്യങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. മീനമാസത്തിലെ ആണ് ഒന്ന് ഇവിടുത്തെ ഉത്സവം പ്രധാനമായിട്ട് കൊണ്ടാടുന്നത്. ഇനിയിപ്പോൾ നവീകരണത്തോട് കൂടിയിട്ട് ഉത്സവത്തിനൊരു ഇതുണ്ടാവും. അപ്പോൾ രണ്ട് ദിക്കിലും ആറാട്ടും മഹോത്സവവും ആനയും അമ്പാടിയും എല്ലാം ആയിട്ട് മഹോത്സവമായിട്ട് തന്നെയാണ് ഇവിടെ കൊണ്ടാടാറുണ്ട്. രണ്ട് കാവിലും രണ്ടും വ്യത്യസ്ത ആയിട്ടല്ല, എല്ലാം ഒരേപോലെയാണ് രണ്ട് അമ്മമാരെയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
സമുദ്രതീരത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നു ഉള്ളത്. വനത്തിനകത്ത് തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഒരു നായാട്ട് തറയുണ്ട്. ആ നായാട്ട് തറയിൽ ആണ് ഉത്സവത്തോടനുബന്ധിച്ച് വലിയ ചടങ്ങുകൾ നടക്കാറുള്ളത്. അതും കഴിഞ്ഞിട്ടാണ് സമുദ്രതീരത്തെ കുളിച്ചാറാട്ട് പൂരം എന്ന് പറയുന്നത്. ഇതൊക്കെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകളാണ്. ഉത്സവകാലത്ത് കാണുന്ന ഈ കുളിച്ചാറാട്ട് പൂരം ഒഴികെ ബാക്കിയെല്ലാം എല്ലാ സമയത്തും വന്നാലും ആളുകൾക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്.
തോറ്റമ്പാടി കോമരക്കാരാവുന്നതും കോലം വെട്ടുന്നതും ബാലുശ്ശേരി കോട്ടയിലെ ക്ഷേത്രത്തിലെ ഊരായ്മക്കാരായ തെയ്യമ്പാടി കുറുപ്പന്മാരാണ്. രണ്ട് ഭഗവതിമാരുടെയും ഊരായ്മ ഒൻപത് നായർ തറവാട്ടുകാർക്കും. നിലവിൽ മലബാർ ദേവസ്വത്തിന് കീഴിലാണ് ഈ ക്ഷേത്രങ്ങൾ. കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്ത് ബൈപ്പാസിനോട് ചേർന്നാണ് പൊയിൽക്കാവ് വനദുർഗാദേവി ക്ഷേത്രം. മാത്രമല്ല, കാപ്പാട് ബീച്ചിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം അകലം. മനസ്സ് പിടഞ്ഞവർ പടിഞ്ഞാറേക്കാവിലെ വനത്തിനുള്ളിലെത്തി കണ്ണടച്ച് തൊഴുതിറങ്ങിയാൽ അവിടെ തീരും ദുരിതങ്ങൾ. അതുകഴിഞ്ഞ് കിഴക്കേക്കാവിലെത്തി തൊഴുന്നതോടെ ലഭിക്കും പുതിയ ചൈതന്യം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.